വികസനം വേണ്ട എന്ന് നമ്മളാരും പറയുന്നില്ല. നമ്മൾക്ക് മെട്രോ വരണം എന്ന് തന്നെയാണ് ആവശ്യം. മെട്രോയിൻ്റെ ഈ സെക്കൻഡ് ഫേസിലാണ് മെട്രോയ്ക്ക് ഏറ്റവും അധികം വരുമാനം ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ളത് സംശയമില്ല. ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന ജീവനക്കാർ ഇത്രയധികം പേരുള്ളത് കാരണം ഏറ്റവും അധികം വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു സ്ഥലമാണ് ഈ സെക്കൻഡ് ഫേസ് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് മെട്രോ വരുമ്പോൾ ഉണ്ടാവുന്നത്. എന്നിട്ടും പ്രിപ്പറേറ്ററി വർക്കായിട്ട് ഒരു കാര്യങ്ങൾ പോലും ചെയ്തു തരുന്നില്ല എന്നുള്ളത് വളരെ കഷ്ടമായ കാര്യമാണ്. മിക്കവാറും വീടുകളിലും എല്ലാവരും ഇൻസുലിനൊക്കെ എടുക്കുന്നവരാണ്. അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ചെറിയ കുട്ടികളൊക്കെയുള്ള സ്ഥലത്ത് രാവിലെ വിച്ഛേദിച്ചു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം പാചകം ചെയ്യാൻ പോലും പലതുമൊക്കെ അവർക്ക് മിക്സിയിൽ അടിച്ചു കൊടുക്കാനും ഒക്കെ ഒരുപാട് പ്രയാസമുണ്ട്. ഇടയ്ക്കൊരു ബ്രേക്ക് നടത്തിയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇത് DDCയിലും അവതരിപ്പിച്ചിരുന്നതാണ്. നിങ്ങൾ കണക്ട് ചെയ്യുമ്പോൾ മാത്രം അങ്ങനെ ചെയ്താൽ മതിയല്ലോ, ബാക്കി എല്ലാ സംവിധാനങ്ങളും വെച്ച് കഴിഞ്ഞിട്ട് കണക്ട് ചെയ്യണ സമയത്ത് മാത്രം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇവർ റിസ്ക് എടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് രാവിലെ അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാത്രി വരെ. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പൈപ്പ് എവിടെയാണെന്നൊന്നും അറിയില്ല, പണി ചെയ്യുമ്പോൾ പൈപ്പൊക്കെ പൊട്ടിക്കുക. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം വാഴക്കാല ജംഗ്ഷനിൽ ഒരു സമരം നടത്തി എല്ലാ ഫ്ലാറ്റുകളിലുള്ള ആളുകളെല്ലാം ഒരിക്കലും നമ്മൾ റോഡിൽ കണ്ടിട്ടില്ലാത്ത ആളുകൾ പ്രതിഷേധമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ബോക്സ് കൾവേർട്ട് നിർമ്മിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കളക്ടറൊക്കെ ഉൾപ്പെടെ ഇടപെട്ടിട്ടാണ് അത് അങ്ങനെ തീരുമാനം എടുത്തിട്ട് അത് അവസാനിപ്പിച്ചത്. എന്നാൽ ഇപ്പോൾ പറയുകയാണ് ചെയ്യാൻ പൈസ ഇല്ല, അതുകൊണ്ട് ചെയ്യാൻ പറ്റൂല എന്ന്. ഇങ്ങനെ ഏത് രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാലും ഒരു ഒടക്ക് പ്രവർത്തനമായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. നമ്മൾക്ക് മെട്രോ വേണം, വികസനം വേണം, ഏറ്റവും ആവശ്യമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ജനങ്ങളെ ഇതുപോലെ ഇനി 2 വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ഈ പ്രവർത്തനവുമായിട്ട് 2 വർഷക്കാലം തൃക്കാക്കര ജനത ഇത് അനുഭവിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സമാന്തര റോഡുകൾ നിർമ്മിച്ചു തരികയാണെങ്കിൽ ഒരു പ്രയാസവും ഇല്ലാതെ അവരുടെ വർക്ക് അവർക്ക് നടത്താൻ പറ്റും. നമ്മളെല്ലാം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. നമ്മളുടെ പുതിയ റോഡ് വഴി വെണ്ണല പാലച്ചുവട് വഴി പോകുന്ന റോഡ്, അതുപോലെ തന്നെ ചക്കരപ്പറമ്പിൽ നിന്ന് എക്സ്പ്രസ് ഹൈവേയിലേക്ക് കാളച്ചാൽ വഴി പോകുന്ന റോഡ്, അതുപോലെ തന്നെ pipe line road, Marottichuvadu road, അത് അങ്ങനെയുള്ള നിർദ്ദേശങ്ങളുമൊക്കെ എഴുതി അറിയിച്ചതാണ്. പക്ഷേ ഒന്നും ചെയ്യാൻ പണമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് ചെയ്യാതിരിക്കുന്നത്. ഫസ്റ്റ് ഫേസിൽ ഇത്രയധികം രൂപ മുടക്കിയിട്ട് സമാന്തര റോഡുകൾ മാത്രമല്ല, അനുബന്ധമായിട്ട് ദൂരെയുള്ള ആദ്യത്തെ ഫേസിൽ നമുക്കറിയാം വടുതല പാലം വരെ നിർമ്മിച്ചത് ഈ ഫസ്റ്റ് ഫേസുമായിട്ട് ബന്ധപ്പെട്ടാണ്. എത്രയോ അകലെയാണത് ഉള്ളത്, എന്നിട്ട് പോലും അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടാണ് ആ പ്രവർത്തനങ്ങൾ നടത്തിയത്. എന്നാൽ സെക്കൻഡ് ഫേസിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇത് എൻ്റെ മണ്ഡലത്തിൽ മാത്രമുള്ള ഒരു കാര്യമാണ്. പാലാരിവട്ടത്ത് നിന്ന് ഇൻഫോ പാർക്ക് വരെ മറ്റൊരു MLA ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്ര കാര്യമായിട്ട് ഇടപെടുന്നത്. ഇതിൽ നിർബന്ധമായിട്ടും ഒരു പരിഹാരമില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ പ്രതിഷേധം ഞങ്ങൾ 30-ാം തീയതി അറിയിക്കുന്നതിന് എന്തെങ്കിലും മറുപടി ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരം. എനിക്കിത് നിർത്തിവെക്കണമെന്ന് ഒട്ടും ആഗ്രഹമില്ല. പക്ഷേ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടൊരു വികസനം അത് പ്രയാസമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇന്ന് ഞാൻ ഇവിടെ പ്രസ് മീറ്റുണ്ട്, നിങ്ങൾ എത്തണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് പരിമിതികളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണപക്ഷത്തിലിരിക്കുന്നവർക്ക് ഒരു പരിമിതികളുണ്ട്. അവർ പറഞ്ഞത് ഞങ്ങൾ നിങ്ങളുടെ ഒപ്പമാണ്, ഇത് വേണമെന്ന് തന്നെയാണ്. പക്ഷേ ഈ മീറ്റിൽ വരിക എന്ന് പറയണത് അവർക്ക് മാറി നിന്നേ പറ്റൂ, അവരുടെ ഒരു രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞത്. അവർക്കെല്ലാം അവരുടെ എല്ലാം ആവശ്യം എല്ലാവരും സൈൻ ചെയ്ത പേപ്പറാണ് ഞാൻ മെട്രോ MDക്ക് കൊടുക്കുകയും ചെയ്തത്. ഇതിലെ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററാണ് ഇവിടെ ചാർജുള്ളത് എന്നുള്ളത് കൊണ്ട് അദ്ദേഹവും ഇടപെടാമെന്ന് പറഞ്ഞെങ്കിലും ഇതിലൊന്നും തീരുമാനമാവുന്നില്ല. തീരുമാനമാവാതെ മെട്രോ വർക്ക് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ജനങ്ങൾ വല്ലാണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല, അശാസ്ത്രീയമായ കാന നിർമ്മാണം കൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ മഴ പെയ്യുമ്പോഴേക്കും വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കയറാത്ത വെള്ളമാണ് മെട്രോ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് ഈ പ്രാവശ്യം ആ കൈരളി വായനശാല ആ ഭാഗത്തൊക്കെ ഉണ്ടായത്. വീടുകളിൽ ഫ്ലാറ്റുകളിലൊക്കെ വെള്ളം കയറിയിട്ട് അവരുടെ സാധനങ്ങൾ മുഴുവൻ നശിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് പോയത്. കച്ചവടക്കാരുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കടയിലേക്ക് കയറാൻ പോലും സാധിക്കുന്നില്ല. ആലിഞ്ചോടിലെ ഒരു കട അവർ അഡ്വാൻസ് കൊടുത്ത് അതെടുത്തിട്ട് ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അയാളത് ആ കോൺട്രാക്റ്റ് അവസാനിപ്പിച്ച് അത് ഇട്ടിട്ട് പോയത്. എന്തെന്ന് വെച്ചാൽ 2 വർഷക്കാലം ഇനി ആ കട തുറന്നില്ലെങ്കിൽ, കടയിലെ ആൾക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ അയാൾ ആ കട എടുത്തിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ തുടങ്ങുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്നോട് എന്തെങ്കിലും രീതിയിൽ ആ അഡ്വാൻസ് എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുമോ എന്നും പറഞ്ഞ് ചോദിക്കുകയാണ്. അപ്പോൾ അത്തരം രീതിയിൽ ആളുകളെല്ലാം കച്ചവടം അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. മാത്രമല്ല, ഇവരുടെ ഈ കടയിലേക്ക് ഹൈറ്റ് കൂടുതലായതുകൊണ്ടൊരു വണ്ടി കയറ്റാൻ പോലും പറ്റില്ല, വണ്ടി നിർത്താൻ പറ്റില്ല, വണ്ടി കയറ്റാൻ പറ്റില്ല, ഈ വണ്ടി സാധനം കൊണ്ടുപോകാൻ പറ്റില്ല, കൊണ്ടുവരാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പാരലൽ റോഡ്സ് ഇവർ ഉണ്ടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഇങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. എത്ര പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ സീരിയസ്നെസ് ഉൾക്കൊള്ളാനായിട്ട് MDയും മറ്റുള്ളവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ MDയുടെ അടുത്ത് ഉൾപ്പെടെ പറഞ്ഞു. ഇന്ന് ഞാൻ വരുമ്പോൾ ഞാൻ പറയാമോ എന്നറിയില്ല, ഞാൻ ഞാനത് പറയുന്നില്ല. അതായത് തെറ്റായ നമ്മൾക്ക് ഞാനിപ്പോൾ വരുമ്പോൾ വലിയ ഒരു ഗതാഗതക്കുരുക്കിൽ എങ്ങനെ പെട്ട് എങ്ങനെ പുറത്തേക്ക് വരും എന്ന് വിചാരിക്കുമ്പോൾ സ്വാധീനമുള്ള ചിലർ തെറ്റായ വഴിയിലൂടെ കടന്നു പോവുകയാണ്, റോങ് വേയിൽ കൂടെ കടന്ന്. അത് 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 ഞാനിപ്പോൾ ആരാന്ന് പറയുന്നില്ല, അത് പറയുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ ചിലപ്പോൾ ആലോചിച്ചു പോകും ആരും. ഞാനും തന്നെ വിചാരിച്ചു, ഈ നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങൾ 12 മണി തൊട്ട് കാത്തിരിക്കുമല്ലോ, ഞാൻ സമയത്തെത്താനായിട്ട് ഏതിലേം കൂടിയിൽ ചാടി കടന്നു പോകാൻ പറ്റുമോ എന്നൊക്കെ മെട്രോയിൽ കയറി വന്നാലോ എന്നും കൂടി ആലോചിച്ചു. പക്ഷേ മെട്രോ സ്റ്റേഷൻ വരെ എത്താൻ പറ്റണ്ടേ, പാലാരിവട്ടം ജംഗ്ഷൻ വരെ ഈ കാക്കനാട് നിന്ന് എത്താൻ പറ്റുന്നില്ല. അതാണ് അവസ്ഥ. ഒരു മണിക്കൂറിലേറെ സമയമെടുത്ത മെട്രോ MD ഒരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹം അത് വാട്ടർ മെട്രോയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതെല്ലാവർക്കും പറ്റില്ലല്ലോ. ഇനി വാട്ടർ മെട്രോൻ്റെ കാര്യം കൂടി ഒരു കാര്യം പറയാം. KMRL ചെയ്യുന്ന ഒരു കാര്യമാണ്. വാട്ടർ മെട്രോയിലൂടെ നമ്മൾക്ക് സാധാരണ ബോട്ട് അവിടെ ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ആറാട്ടുകടവ് ഒരു ജംഗ്ഷനുണ്ടായിരുന്നു, ജെട്ടി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തുതിയൂരൊരു ജെട്ടി ഉണ്ടായിരുന്നു. ഈ ജെട്ടിയിൽ മെട്രോയ്ക്ക് സ്റ്റോപ്പില്ല എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ബോട്ട് എടുത്തു കളയുകയും ചെയ്തു. എന്നാൽ ഇവരൊട്ട് നിർത്തുകയില്ല, ഞങ്ങൾക്കില്ല എന്ന് പറയുക. അപ്പോൾ അവരുടെയൊക്കെ ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെട്രോ അല്ലാത്ത ബോട്ടിൽ പോയിരുന്നവരാണ്. ഇവരൊന്നുകിൽ മെട്രോ നിർത്തി കൊടുക്കണം, അല്ലെങ്കിൽ മറ്റേ ബോട്ട് പോകാൻ അനുവദിക്കണം. ഇത് രണ്ടും അല്ലാതെ കഷ്ടപ്പെടുത്തുകയാണ്. ഇതുപോലെ തന്നെയാണ് KMRLൻ്റെ മറ്റൊരു വർക്ക്, ബണ്ട് റോഡിൻ്റെ കോളനിയുടെ അവിടെ ഒരു വർക്ക്. ഈ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് മേയർ ഉൾപ്പെടെ എല്ലാവരെയും നിർത്തിയിട്ട് ഞങ്ങളത് അടച്ചിടുകയില്ല, എല്ലാവർക്കും യാത്ര ചെയ്യാൻ സൗകര്യം ഉണ്ടാവും, കുറച്ച് ദിവസം മാത്രം അതൊന്ന് അടയ്ക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തുടക്കം മുതൽ വർക്ക് നടന്നാലും ഇല്ലെങ്കിലും എല്ലാം അടച്ചിട്ടേക്കുക, പൂട്ടിയിട്ടേക്കുക. ആൾക്കാരുടെ ദുരിതം ഇവർക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ലാത്തൊരു രീതിയിലേക്ക് പോക്കാം.